വയനാട് ഉരുൾപൊട്ടലിലെ രക്ഷാപ്രവർത്തനം അവസാനഘട്ടത്തിലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നെന്നും ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നും ചാലിയാറില് തെരച്ചില് തുടരുമെന്നും പറഞ്ഞു. മൃതദേഹങ്ങള് കണ്ടെത്താന് റഡാര് സംവിധാനം ഉടനെ കൊണ്ടുവരുമെന്നും ദുരിതാശ്വാസനിധി കൈകാര്യം ചെയ്യാന് സംവിധാനം കൊണ്ടുവരും. ദുരന്തകാരണം വിശദമായി അന്വേഷിക്കുമെന്നും മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കാലത്തിനനുസരിച്ച് കൂടുതൽ മെച്ചപ്പെട്ടതാകണമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കണ്ടെത്തുന്ന മൃതദേഹങ്ങള് തിരിച്ചറിയുക ഏറെ ദുഷ്കരമാണെന്നും ചാലിയാര് പുഴയിലെ ശരീരഭാഗങ്ങള് തിരിച്ചറിയാന് പ്രയാസമാണെന്നും പറഞ്ഞു. മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള റഡാര് സംവിധാനം ഉടനെത്തിക്കും. തിരിച്ചറിയാനാകാത്ത 68 മൃതദേഹങ്ങള് പൊതുശ്മശാനത്തില് സർവമ പ്രാർത്ഥനകള് നടത്തി സംസ്കരിക്കും. 148 മൃതദേഹം കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറി. 30 കുട്ടികള് മരണമടഞ്ഞു. 206 പേരെ കൂടി ഇനിയും കണ്ടെത്താനുണ്ട്. 10,042 പേര് 93 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. ദുരന്തത്തിന് ഇരയായവരെ പുനരധിവസിപ്പിക്കാനായി പ്രത്യേക ടൗൺഷിപ്പ് നിർമ്മിക്കും. ഇതിനായി പ്രത്യേകം സ്ഥലം കണ്ടെത്തും. വെള്ളാർമല സ്കൂള് നശിച്ചതിനാല് ബദല് സംവിധാനമൊരുക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നതിനായി പ്രത്യേക സംവിധാനമുണ്ടാക്കും. ദുരിതാശ്വാസനിധി കൈകാര്യം ചെയ്യാന് ധനസെക്രട്ടറിക്ക് കീഴില് പ്രത്യേക ഉദ്യോഗസ്ഥ സംവിധാനം ഏർപ്പെടുത്തും. ദുരുപയോഗം തടയാനായി QR code സംവിധാനം മരവിപ്പിച്ചു. പകരം നമ്പര് വരും. ദുരന്തത്തിന് പ്രത്യേക ഹെൽപ്പ് സെല് ഗീത ISന് കീഴില് ഹെൽപ്പ് ഫോർ വയനാട് എന്ന പേരില് രൂപീകരിച്ചു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ വയനാട് MP Rahul Gandhi 100 വീടുകൾ നിർമ്മിച്ചു നൽകും. കർണാടക മുഖ്യമന്ത്രിയും 100 വീടുകൾ വെച്ചു നൽകും. ശോഭാ ഗ്രൂപ്പ് 50 വീടുകള്, കോഴിക്കോട് ബിസിനസ് ഗ്രൂപ്പുകള് 50 വീടുകള്, വിശ്വശാന്തി ഫൗണ്ടേഷന് 3 കോടി രൂപ എന്നിവയും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.